السلام عليكم ورحمه الله وبركاته الحمد لله الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين. إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب أشهد أن لا إلا الله وأشهد أن محمدا صلى الله عليه وآله وأصحابه وسلم عبده ورسوله أرسله بالهدى ودين الحق ബഹുമാനരായ ഉമ്മിനീങ്ങളെ പ്രിയമുള്ള ഉമ്മപെങ്ങന്മാർ സ്നേഹമുള്ള ഓമന മക്കളെ പ്രിയപ്പെട്ട എൻ്റെ യുവ സുഹൃത്തുക്കളെ സദസ്സിലെ വന്യവയോധികരെ സദസ്സിലെ പണ്ഡിതമാന്യന്മാർ സദസ്സിലെ ദീനീ പ്രവർത്തകരെ ബഹുമാനമുള്ള എൻ്റെ ജ്യേഷ്ഠന്മാരെ സ്നേഹമുള്ള എൻ്റെ അനുജന്മാരെ എന്നെ ശ്രവിക്കുന്ന ഇതര മതസ്ഥരായ എൻ്റെ സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ സ്നേഹമുള്ളവരെ നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു അഖഫിത്തും അർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന ഒറ്റ പ്രാർത്ഥനയോടെ പരിശുദ്ധമായ ലൈലത്തുൽ ലൈലത്തുൽക്കതറിന്റെ രാവാകാൻ സാധ്യതയുള്ള ഈ മനോഹരമായ രാവിൻ്റെ വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ക്ഷണിക്കുന്നു റമലാൻ വട പറയാൻ പോവുകയാണ് പരിശുദ്ധ റമലാൻ അവിടെ പറയാൻ പോകുന്ന റമദാനിന്റെ ഒടുക്കത്തുൽ ആയിരം ലൈലത്തുൽ ആയിരം ഹൈറായതാൺ മൂവായിരം രാവും മൂവായിരം പകലുമെടുക്കുന്ന വിവാദത്തിന്റെ പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് വാരിക്കൂട്ടണോ ഈ രാവിലെ നിപാദത്ത് ചെയ്യുക ഈ രാവിലെ നിപാദത്ത് ചെയ്യുക എൺപത് കൊല്ലം ഒരു മനുഷ്യന്റെ ആയുസ് ഒരു പക്ഷെ എൺപത് കൊല്ലം ഉണ്ടാകാൻ പ്രയാസമാണ് ഇന്ത്യൻ ആവറേജ് ഏജ് അറുപത് വയസ്സാണ് ഒരു ഇന്ത്യക്കാരന്റെ ശരാശരി ആയുസ് പക്ഷേ എൺപത് കൊല്ലത്തെടുത്ത പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് ലഭിക്കണമോ ഈ പരിശുദ്ധമായ രാവ് കൊണ്ട് നേടുകയിരം മാസങ്ങളെക്കാൾ അത് വളരെയേറെ പുണ്യമായ രാവാണ് പവിത്രമായ രാവാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു വരുന്ന രാവാണ് പക്ഷേ ലൈലത്തുൽ കതിർ വരുമ്പോൾ സന്തോഷം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നു എന്താണ് എന്താണ് ഈ ഈ ലൈലത്തുൽ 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 എന്നാണ് അവതരിപ്പിച്ചിട്ടുള്ളത് കതിരിന്റെ രാവിലാണ് നാം അതിനെ ഇറക്കിയിട്ടുള്ളത് അതുകൊണ്ട് ആ മാസം വളരെ ശ്രേഷ്ഠമായ രാവാണ് അന്ന് റൂഹും മലക്കുകളും ഇറങ്ങി വരും റൂഹ് എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല ആമിനാ ബിബിയുടെ മുത്തുമോൻ്റെ നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ സൃഷ്ടിച്ച ആ ജിബിരിയിൽ ഇറങ്ങി വരുന്ന രാവാണ് ലൈലത്തുൽ കതിർ അത് ഇന്ന് രാവിലെ കോട്ടക്കൽ കുറ്റിപ്പുറത്തെ ചനക്കലെ പാറപ്പുറത്തിറങ്ങുമോ ജിബിരീലിൻറെ ചിറകടി കൊണ്ട് എൻ്റെ സഹോദരങ്ങളെ നിങ്ങളുടെ കൽബുകൾ തെക്കുവയുടെ പൂക്കളെ വിരിയിച്ചെടുക്കുമോ അള്ളാഹുവിന് മാത്രം അറിയുന്ന അജ്ഞാതമായ നിഗൂഢതകളാണ് ആർക്ക് പറയാൻ കഴിയും അങ്ങനെ സംഭവിക്കുമോ എന്ന് റബ്ബിൻ്റെ അനുഗ്രഹം ജിബിരിലിന്റെ ചിറകേറി വരുന്ന രാവാണ് ലൈലത്തുൽ കദർ എന്ന് പറയുന്ന ഈ രാവ് പരിശുദ്ധ മലാനിൻ്റെ വെട പറയാൻ പോകുന്ന ഈ മനോഹരമായ രാവ് പത്തിൽ നിങ്ങൾ അതിനെ തെരയുക എന്നാണ് മുത്ത് മുത്തുനമ്മോട് പറഞ്ഞിട്ടുള്ളത് ഇത് ഇന്ന രാത്രിയാണെന്ന് പറഞ്ഞിട്ടില്ല ഇരുപത്തിയേഴ് രാവും എന്ന് കണിശായിട്ടൊന്നും പറയാൻ കഴിയില്ല അതൊക്കെ കൗമുണ്ടാക്കിയതാണ് ചില ഗ്രഹ്മാക്കന്മാരൊക്കെ അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയേഴാവ് ആകാൻ സാധ്യതയുണ്ടെന്ന് അത്രയേ ഉള്ളൂ ഇരുപത്തിയേഴാം രാവ് തന്നെയാണ് ലൈലത്തുൽ ലൈലത്തിൽ എന്ന് ഉറപ്പിച്ച് പറയാൻ ഒരു തെളിവും ദീനില്ല ഖുർആൻ ഇല്ല ഹദീഥലില്ല നമ്മുടെ മധുഹബിന്റെ ഇമാമായ ഷാഫി ഇമാമിന്റെ അഭിപ്രായത്തിൽ ഇരുപത്തി ഒന്നാം രാവോ ഇരുപത്തിമൂന്നാം രാവോ ആണ് ആലോചിച്ചോക്കണം ആ ഷാഫി ഇമാമിന്റെ മധുഹബിലാണ് നമ്മൾ പക്ഷേ വേറെ കുറെ വിമാമിയങ്ങളുടെ അഭിപ്രായത്തിൽ ഇരുപത്തിയായിരം രാവിന് കൂടുതൽ സാധ്യതയുണ്ടെന്ന് മാത്രം ഇതെന്തിനാ രാത്രി അങ്ങനെ വ്യക്തമാക്കാതെ വെച്ചത് അത് തന്നെ ഒരു രഹസ്യമാണ് അത് അത് വ്യക്തമായാൽ അന്ന് മനുഷ്യന്മാരെ വിവാദത്തെടുത്തിട്ട് അതിന്റെ കൂലി ഒന്നിച്ചു കൊണ്ടുപോകും വ്യക്തമാകാതിരുന്നാലോ ഏത് രാവും ആ രാവൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് കൂടുതൽ കൂടുതൽ വിവാദത്തിലേക്ക് ഇറങ്ങി വരും ഏത് രാവും ലൈലത്തുൽ ഇന്ന ദിവസമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു ഭാര്യ സാധാരണ ഭാര്യയല്ല ബീവിയാണ് ഓമന മകളായ ആയിഷത്തു റളിയല്ലാഹു തആല സഹീത ഭർത്താവ് ആണ് ചന്ദ്രഗോളങ്ങൾ ചുറ്റിക്കറങ്ങി വന്ന ഭർത്താവിന്റെ കൂടെ കിടന്ന ഐഷാ ബീവിയെ നിങ്ങൾ എത്ര ഭാഗ്യവതിയാണ് ആയിഷാ ബീവി ചോദിക്കുന്നു എനിക്ക് ലൈലത്തുൽ ലൈലത്തുൽക്കതറിനരാവാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലേ എൻ്റെ ഭർത്താവേ എന്നല്ല എൻ്റെ കൂടെ കിടക്കുന്ന പുതുമരനെ എന്നല്ല എൻ്റെ തവകാന്തനെ എന്നല്ല എൻ്റെ ജീവൻ്റെ സ്വപ്നമേ എന്നല്ല എൻ്റെ സാക്ഷാത്കാരമേ എന്നല്ല എൻ്റെ കൂടെ നിദ്ര കൊള്ളുന്ന ഭർത്താവേ എന്നല്ല അള്ളാഹുവിൻ്റെ റസൂലേ ഞാൻ എന്ത് ചെയ്യണം എനിക്കത് ബോധ്യപ്പെട്ടാൽ ഉടൻ തന്നെ പത്നിയെ വിളിച്ചുകൊണ്ട് മുത്തുമണി പറയുന്നു പ്രിയപ്പെട്ട ആയിഷ നീ നീ ചൊല്ലണം മാപ്പ് ചെയ്തു കൊടുക്കുന്നവനാണ് നിനക്ക് മാപ്പ് ചെയ്തു കൊടുക്കൽ ഇഷ്ടമുള്ള കാര്യമാണ് അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് നൽകണമേ ആയിഷ നീ പ്രാർത്ഥിക്കണമേ എന്റെ ആയിഷ എന്ന് റൂഹുല്ലമീനായ ജിബിരി വഴിയെ ഏറ്റുവാങ്ങിയ മുഹമ്മദ് പ്രിയപ്പെട്ട െ ഉപദേശിക്കുകയാണ് പോലും പറഞ്ഞു കൊടുത്തില്ല പറഞ്ഞുകൊടുത്തില്ല ഇന്ന രാത്രിയാവും ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു എനിക്ക് ഇന്ന രാത്രിയാന്ന് മനസ്സിലായി ഇന്ന രാത്രിയാണ് ലൈലത്തുൽ കതിർ എന്ന് എനിക്ക് അല്ലാഹു അറിയിച്ചു തന്നു ഞാൻ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി വരികയായിരുന്നു പെട്ടെന്ന് രണ്ടാള് തമ്മില് ഷണ്ട കൂടുന്നത് ഞാൻ കണ്ടു ചണ്ട കൂടുന്നത് കണ്ടപാടെ എൻ്റെ മനസ്സിൽ നിന്ന് അത് ഇന്ന രാത്രിയാണെന്ന വിജ്ഞാനം വിജ്ഞാൻ ആകാശത്തിലേക്ക് ഉയർത്തിക്കളഞ്ഞു മറന്നുപോയി രാത്രിയാണെന്ന് ആദ്യം അറിയിച്ചു വന്നു രണ്ടാളുമെൽ തിരക്കുകൾ ഉണ്ടപ്പോൾ അല്ലാഹുവിനെ കൊണ്ടുപോയി അതൊരു പക്ഷേ നിങ്ങൾക്ക് ആയിരിക്കുമെന്ന് മുഹമ്മദു എലിത്തുൽ ഖദറിനെ പറ്റി ഒരുപാട് ഹദീസുകളുണ്ട് ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഏതാനും ഹദീഫുകൾ മാത്രം ഇവിടെ വായിച്ച് കേൾപ്പിക്കുന്നു തബ്രാനെ ഉദ്ധരിക്കുന്നു ലൈലത്തുൽ ലൈലത്തുൽഖദർ പ്രശാന്തമായ രാത്രിയിലാണ് വാഹുവിൻ്റെ റസൂൽ പറയാം രാത്രിക്ക് ഒരു ശാന്തി ഉണ്ടാവും ഉഷ്ണമോ ശൈത്യമോ കാറ്റോ മഴയോ ഇല്ലാത്ത രാത്രി ചിന്തിക്കണം ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല നിങ്ങളൊക്കെ ബുദ്ധിയുള്ളവരാണ് അന്ന് നക്ഷത്രങ്ങൾ എറിയപ്പെടുകയില്ല ഉദയ സൂര്യൻ രശ്മികളില്ലാതെ ഉദയം ചെയ്യുന്നത് ലൈലത്തുൽഖദരിൻ്റെ ലക്ഷണങ്ങളിൽ പെടുന്നതാണ് നാളെ രാവിലെ സൂര്യോദയം പോയി നോക്കണം രേഖപ്പെടുത്തിയ വേറെ ഒരു ഹദീഥിൽ സഹീഹ് ബുഖാരിയിൽ പറയുന്നു ബുദ്ധിയുള്ളവർത്തിയ റസൂൽ ലൈലത്തുൽ ആണ് അത് വേറെ വേറെ ഹദീഥിൽ ഹദീഥിൽ വേറെയും ഒരു അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നു ലൈലത്തുൽ കദർ നഷ്ടപ്പെടുന്നത് നിർഭാഗ്യവാൻമാർക്കാണ് നഷ്ടപ്പെടുന്നവർക്ക് സകലതും നഷ്ടപ്പെടും വേറെ ഒരു സഹീഹ് ബുഖാരി തന്നെ ഉദ്ധരിക്കുന്നു നിങ്ങൾ അതിനെ റമദാൻ അവസാന പത്തിലെ ഒമ്പത് ബാക്കിയുള്ളപ്പോൾ ഏഴ് ബാക്കിയുള്ളപ്പോൾ അഞ്ച് ബാക്കിയുള്ളപ്പോൾ തിരയുകൾ എഴുപത് ബാക്കിയുള്ളപ്പോൾ അഞ്ച് ബാക്കിയുള്ളപ്പോൾ തിരയുക വേറെ ഒരു ഹദീദ് വല്ലവനും ലൈലത്തുൽ കദറിനെ കണ്ടെത്തണമെങ്കിൽ റമദാനിലെ ഒടുവിലത്തെ പത്തിൽ അതിനെ അന്വേഷിക്കണം വേറെ ഒരു ഹദീസ് വീണ്ടും ബുഖാരി റമദാൻ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക വേർ ഹദീസ് അഹമ്മദ് ഉദ്ധരിക്കുന്നു അലൈഹി ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ റമദാനിലെ ഒടുവിലെ പത്തിൽ അതായത് ഇരുപത്തി അഞ്ചിനും ഇരുപത്തിയേഴിലും ഇരുപത്തി ഒമ്പതിലും അന്വേഷിക്കുക